Hi guys, welcome back. അപ്പോൾ നമ്മൾ രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വീട്ടിൽ റെക്കോർഡ് ചെയ്യാൻ, അതായത് ഒരു റെക്കോർഡിങ് സ്റ്റുഡിയോ സെറ്റപ്പ് ചെയ്യുന്നതിനെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചു വരുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ മെയിൻ പ്രോഡക്റ്റായ ആ കൺസോളിനെ പറ്റി സംസാരിച്ചു. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു പ്രൊഫഷണൽ കണ്ടൻസർ മൈക്രോഫോണാണ്. അത് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. റേറ്റ് നമുക്ക് ലാസ്റ്റ് പറയാം. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യാനായിട്ട് ഇതിനകത്ത് എഴുതിയേക്കണം, suitable for small recording studio for professional recording, built in elastic shock absorbers to prevent function noise sorry friction noise. അതുപോലെ delicate warm tone suitable for vocal and acoustic instruments, low background noise and high acoustic pressure level. ഇതൊക്കെ ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ വരുന്ന ഒരു സംഭവത്തെ പറ്റിയാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. പ്രൊഫഷണൽ റെക്കോർഡിംഗ് എന്നൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. പ്രൊഫഷണൽ റെക്കോർഡിംഗ് ആവാൻ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കിതിനി അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യുമ്പോൾ വരുന്നത് ഇതൊരു U S B sound card, ഇതൊരു സംഭവം വരുന്നുണ്ട്. അത് എല്ലാത്തിലും കിട്ടില്ല, നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയതുകൊണ്ട് ഇതിനകത്ത് വന്നതാണ്. ഇത് നമുക്ക് യു എസ് ബിയിൽ കണക്ട് ചെയ്തിട്ട് മൈക്രോഫോൺ ഹെഡ്സെറ്റ് ചെയ്ത് കണക്ട് ചെയ്യാനുള്ളത്. അതുപോലെ ഇതും അതുപോലെ സംഭവമാണ്. ഇത് ത്രീ പോയിൻറ്റ് ഫൈവിൻ്റെ ജാക്കാണ് വരുന്നത്. അതിലും മൈക്രോഫോൺ ഹെഡ്സെറ്റ് വരുന്നത്. ഇതൊക്കെ കമ്പ്യൂട്ടർ അങ്ങനെ സാധനങ്ങൾ ഉപയോഗിക്കാനായിട്ടായിരിക്കും. നമുക്ക് ചെക്ക് ചെയ്യാം. പിന്നെ വരുന്നത് ഇതാണ് മെയിൻ പ്രൊഡക്റ്റ്, നമ്മുടെ മൈക്ക്. മൈക്കിൽ കണക്ട് ചെയ്യാൻ പറ്റിയൊരു മൈക്കിൻ്റെ ഒരു കേബിള്. അത് നമുക്കിങ്ങനെ ജസ്റ്റ് മിസ് ചെയ്യാവുന്നുള്ളൂ. ഇതാണ് നമ്മൾ പ്രത്യേകം പറഞ്ഞത് ത്രീ പോയിൻറ്റ് ഫൈവ് എമ്മിൻ്റെ പിന്നാണ് ഇതിനകത്ത് വരുന്നത്. ഓക്സിലറി ഓക്സിലറി കേബിളിൻ്റെ പിന്നാണ് ഇതിനകത്ത് വരുന്നത് സൗണ്ട് കാർഡിൽ കണക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. പിന്നെ അതിൻ്റെ കൂടെ വരുന്നത് സ്റ്റാൻഡ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു സ്റ്റാൻഡ് ഇതിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഇതിലിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാനൊക്കെ പറ്റും. ഇതിലിങ്ങനെ കണക്ട് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു പ്രൊഡക്റ്റ് ഇതിൻ്റെ കൂടെ വരുന്നത് ഇത് നമുക്ക് സ്റ്റാൻഡ് നമ്മുടെ ടേബിളിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സൈഡിൽ നമുക്ക് സ്റ്റാൻഡിൻ്റെ ഒരു വശം കണ്ട് ഇങ്ങനെ വയ്ക്കാൻ സാധിക്കും. അതാണ് ഈ ഒരു സംഭവം. പിന്നെ അതിൻ്റെ കൂടെ വരുന്നത് ഈ ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്നൊരു പ്രൊഡക്റ്റ്. ഇതിലാണ് നമുക്ക് മൈക്ക് കണക്ട് ചെയ്യേണ്ടത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതൊരു എലാസ്റ്റിക്കിൻ്റെ ഒരു സംഭവമാണ്. അത് കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മൈക്ക് സെറ്റായി. അപ്പോൾ അതിൻ്റെ ഒരു വശം നമുക്ക് ഈ സ്റ്റാൻഡിൻ്റെ ഇവിടെയായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. അതാണിത്. പിന്നെ അതിൻ്റെ കൂടെ വരുന്നത് ഈ ഒരു ഫിൽറ്റർ. ഇത് നമുക്ക് മൈക്കിൻ്റെ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ മൈക്കിൽ ഫിൽറ്ററായി. അപ്പോൾ നമ്മൾ അതിന് തുപ്പലം അങ്ങനെയുള്ള സംഭവങ്ങൾ എക്സ്ട്രാ വന്നൊരു നമ്മുടെ വായിൽ നിന്ന് സൗണ്ടുകളൊക്കെ കട്ട് ചെയ്യാനായിട്ടാണ് ഈ ഒരു ഫിൽറ്റർ വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. നമ്മളിത് വാങ്ങിയത് ആമസോണിൽ നിന്നാണ്. അതിൻ്റെ ബൈ ചെയ്യാനുള്ള പ്രൊഡക്റ്റ് ബൈ ചെയ്യാനുള്ള ലിങ്ക് നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് one thousand five hundred two thousand ആ ഒരു റേഞ്ചിനടുക്കാണ് വരുന്നത്. നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയതുകൊണ്ടാണ് ആ ഒരു പ്രൈസ് ഡിഫറൻസ് വന്നത്. നമ്മളിപ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിച്ച് വാങ്ങാൻ സാധിക്കും. ഫ്ലിപ്കാർട്ടിലായാലും ആമസോണിലായാലും ഈ സംഭവം കിട്ടും. അതിൽ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് ടു രണ്ടായിരത്തി എഴുന്നൂറ് ആ റേഞ്ചിനുള്ളിൽ നമുക്ക് കിട്ടാൻ കിട്ടും. നമ്മൾ സെപ്പറേറ്റാണ് വാങ്ങിയത്. നമുക്ക് ഈ എക്സ്ട്രാ വരുന്ന പിന്നുകളൊക്കെ ഇതൊക്കെ കിട്ടാൻ വേണ്ടി നമ്മളങ്ങനെ വാങ്ങിയതുകൊണ്ടാണ് അങ്ങനെ റേറ്റ് വന്നത്. നമ്മൾ ഒരുമിച്ച് വാങ്ങുമ്പോൾ ഒന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വാങ്ങിയത്. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കുന്നൊരു മറ്റൊരു വീഡിയോ അടുത്തായിട്ട് വരുന്നതാണ്. അപ്പോൾ അത് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരെ ബൈ.